നമസ്കാരം, Shivani's Radio-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പിറന്നാൾ താരത്തിൽ ചിന്ന ചിന്ന ആസൈ എന്ന ഒറ്റപ്പാട്ടുകൊണ്ട് സിനിമാ സംഗീത ലോകം കീഴടക്കിയ ഗായിക, പാതിരാവായി നേരവും സൗപർണികാമൃത വീചികളും കൊണ്ട് മലയാളത്തിന്റെ മനസ്സ് കീഴടക്കിയ ഗായിക, ഇളയരാജയുടെ കൈപിടിച്ചു വളർന്ന ഗായിക, ദക്ഷിണേന്ത്യൻ സംഗീത പ്രേമികളുടെ പ്രിയപ്പെട്ട ഗായിക മിൻമിനിയാണ്. സംഗീതത്തെ ഉപാസിക്കുന്ന കുടുംബത്തിലാണ് മിൻമിനിയുടെ ജനനം. ആലുവ കീഴ്മാട് പയ്യപ്പള്ളി വീട്ടിലെ PA ജോസഫും ഭാര്യ ട്രീസയും പെൺമക്കളായ റോസ്ലി, ജാൻസി, ഗ്രേസി, മേഴ്സി എന്നിവരൊക്കെ പാട്ടുകാരായിരുന്നു. വെറും പാട്ടുകാരല്ല, നല്ല ഒന്നാന്തരം പാട്ടുകാർ. കലോത്സവങ്ങളിലെ താരങ്ങളായിരുന്നു മിടുക്കരായ ഈ പെൺമക്കൾ. 1985-ൽ എറണാകുളത്ത് നടന്ന സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് ജോസഫിന്റെ ഇളയ മകളായ മിനി എന്ന വിളിപ്പേരുള്ള റോസ്ലിക്കായിരുന്നു. പല ഭാഷകളിലായി റോസ്ലി PJ എന്ന ആ പെൺകുട്ടി പിന്നീട് 2000-ലധികം പാട്ടുകൾ പാടിയ മിൻമിനിയായി മലയാളത്തിന്റെ അഭിമാനമായി. ഭക്തിഗാനങ്ങളും ആൽബങ്ങളുമൊക്കെയായി 30,000-ത്തിനടുത്ത് ഗാനങ്ങൾ പാടിയ വലിയ ഗായികയായി. 1988-ൽ സ്വാഗതം എന്ന സിനിമയിലെ മഞ്ഞിൻ ചിറകുള്ള വെള്ളരിപ്രാവേ എന്ന ഗാനം പാടിയായിരുന്നു മിൻമിനി പിന്നണി ഗാനരംഗത്തേക്ക് ചുവടുവച്ചത്. 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു കലോത്സവത്തിൽ ലളിതഗാന മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത്. അതോടെ കൊച്ചിൻ ആർട്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസിന്റെ ഗാനമേള ട്രൂപ്പിലെ ഗായികയായി മാറി കുഞ്ഞുമിനി. മിനി ആലപിച്ച ഗാനങ്ങൾ പിന്നീട് അവർ കാസറ്റായി പുറത്തിറക്കുകയും ചെയ്തു. സംഗീത സംവിധായകൻ രാജാമണി തന്റെ പുതിയ ചിത്രമായ സ്വാഗതത്തിലെ ട്രാക്ക് പാടാൻ ഒരു ഗായികയെ തേടി കൊച്ചിൻ ആർട്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസിന്റെ ഓഫീസിലെത്തുകയും ആ നറുക്ക് മിനിക്ക് വീഴുകയും ചെയ്തു. എന്നാൽ മിനിയുടെ ആലാപന സൗകുമാര്യത്തിൽ അമ്പരന്ന് ആകർഷകനായ രാജാമണി ആ ഗാനത്തിനൊപ്പം മറ്റ് രണ്ട് ഗാനങ്ങൾ കൂടി മിനിയെ കൊണ്ട് തന്നെ പാടിക്കുകയും ചെയ്തു. പിന്നീട് ഉണ്ണിമേനോൻ, ജയചന്ദ്രൻ, കൃഷ്ണചന്ദ്രൻ തുടങ്ങിയ ഗായകർക്കൊപ്പം ഗാനമേളകളിൽ സജീവമായി മിനി. ജയചന്ദ്രനാണ് ഇളയരാജയോട് മിനിയെക്കുറിച്ച് പറയുന്നത്. അങ്ങനെ മിനി ഇളയരാജയുടെ സംഗീത ലോകത്തേക്ക് ക്ഷണിക്കപ്പെട്ടു. മിനിയുടെ മനോഹര ശബ്ദത്തിൽ മയങ്ങിയ ഇളയരാജ മീര എന്ന തമിഴ് ചിത്രത്തിലെ ഗാനം മിനിയെ കൊണ്ട് അന്ന് തന്നെ പാടിക്കുകയും ചെയ്തു. ഒപ്പം മിനിയുടെ പേര് തമിഴ് ചുവയുള്ള മിൻമിനി എന്നാക്കുകയും ചെയ്തു. ഇളയരാജ നൽകിയ ആ പേരിന്റെ ഉടമസ്ഥ പിന്നീട് ഇന്ത്യയിലെ 7ഓളം ഭാഷകളിൽ പ്രശസ്തിയാർജിച്ച വലിയ ഗായികയായി മാറുകയും ചെയ്തു.
എങ്കിലും മറ്റ് സംഗീത സംവിധായകരോടൊപ്പം ഗാനങ്ങൾ ആലപിക്കുന്നത് ഇളയരാജ വിലക്കിയിരുന്നുവെന്നും അത് കാരണം ഇളയരാജ തന്നെ ഒഴിവാക്കിയെന്നും തന്മൂലം അവസരങ്ങൾ കുറഞ്ഞുവെന്നും അവർ അടുത്തിടെ MG ശ്രീകുമാറിനൊപ്പമുള്ളൊരു പരിപാടിയിൽ പങ്കുവച്ചത് ദുഃഖത്തോടെയാണ് നമ്മൾ കേട്ടത്. AR Rahman, Keeravani, Vidyasagar, SP Venkatesh, Raveendran, Perumbavoor G Ravindranath, Johnson തുടങ്ങി ഒട്ടേറെ പ്രതിഭകളുടെ പ്രിയപ്പെട്ട ഗായികയായി മാറി. റോജയിലെ ചിന്ന ചിന്ന ആസൈ എന്ന ഗാനത്തിന് തമിഴ്നാടിന്റെ മികച്ച ഗായികയ്ക്കുള്ള സ്റ്റേറ്റ് അവാർഡും ലഭിച്ചു. മലയാളത്തിൽ കിഴക്കുണരും പക്ഷി, വിയറ്റ്നാം കോളനി, കുടുംബസമേതം, മേലേപ്പറമ്പിൽ ആൺവീട് തുടങ്ങി ഒട്ടനവധി ഹിറ്റ് ചിത്രങ്ങളിലെ സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ പാടി. കാണുമ്പോഴേ ഓമനത്തം തോന്നുന്ന മുഖവും കുട്ടിത്തമുള്ള പേരുമായി ആർക്കും ഇഷ്ടപ്പെടുന്ന ഗായികയ്ക്ക് ഇടയ്ക്ക് കുറേ കാലം ശബ്ദം നഷ്ടമായെങ്കിലും സുഖം പ്രാപിച്ച് അവർ ഗാനരംഗത്ത് വീണ്ടും സജീവമായി. കാക്കനാട് മ്യൂസിക് അക്കാദമി നടത്തുകയാണ് മിൻമിനിയും ഭർത്താവ് ജോയി മാത്യുവും. മക്കൾ അലനും അന്ന കീർത്തനയും അമ്മയുടെ പാട്ടുവഴിയിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. സിനിമയിൽ പ്രോഗ്രാമറും ഗിറ്റാറിസ്റ്റുമാണ് മകൻ. മിൻമിനിക്ക് സ്നേഹം നിറഞ്ഞ ജന്മദിനാശംസകൾ നേരുന്നു.